നമ്മൾ തേക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം ശുചിത്വം പാലിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു 99% ആൾക്കാരിൽ നമുക്കറിയാം, നമ്മൾ ബ്രഷ് വെക്കുന്നൊരു സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂമിലെ വാഷ് ബേസിൻ്റെ മുകളിലായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു തൂക്കിയിടാനുള്ള ഇതിലായിരിക്കും നമ്മൾ സാധാരണയായിട്ട് ബ്രഷ് സൂക്ഷിക്കുക. അപ്പോൾ ബ്രഷ് സൂക്ഷിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും വെള്ളം നമ്മൾ ഇപ്പോൾ വാഷ് ബേസിൽ നമ്മൾ തുപ്പുന്ന സമയത്ത് ആ ബ്രഷിലേക്ക് എത്തുന്ന രീതിയിൽ അത്രയും ഹൈറ്റിലായിരിക്കരുത് ബ്രഷ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. കാരണം ഈ ബ്രഷിൽ എപ്പോഴും ഒരു മോയിസ്റ്റ് അല്ലെങ്കിൽ വെള്ളം ആയി കഴിഞ്ഞാൽ അതിൽ പല ബാക്ടീരിയകളും അതുപോലെ തന്നെ ഫംഗസ് പോലത്തെ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും വെള്ളം എത്താത്ത അത്രയും ഹൈറ്റിലായിരിക്കണം നമ്മൾ ബ്രഷ് സൂക്ഷിക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മളത് ബാത്റൂമിൻ്റെ വെളിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്കറിയാം, നമ്മളുടെ ടോയ്ലറ്റ് അല്ലെങ്കിൽ ബാത്റൂം എന്ന് പറയുന്നത് ധാരാളം അണുക്കളുള്ള ഒരു ഏരിയയാണ് അല്ലേ? വീട്ടിൽ ഏറ്റവും കൂടുതൽ അണുക്കൾ കാണപ്പെടുന്ന ഒരു ഏരിയയാണ് നമ്മളുടെ ടോയ്ലറ്റ് അല്ലെങ്കിൽ ബാത്റൂം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബ്രഷ് അവിടെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ മാക്സിമം സാധിക്കുമ്പോൾ നമുക്ക് ബാത്റൂമിൻ്റെ പുറത്ത് തന്നെ അത് സൂക്ഷിക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ഇപ്പോൾ പല ബ്രഷുകളിലും നമുക്കതിൻ്റെ ഒരു ക്യാപ്പ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് ബ്രഷ് ഉണങ്ങിയതിന് ശേഷം മാത്രം ആ കവറിലിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വെള്ളത്തോടു കൂടെ അതിലിട്ട് കഴിഞ്ഞാൽ അതിലത്തെ ഈർപ്പം അവിടെ തന്നെ നിൽക്കുവാനും അത് പലൻസ് വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പല്ല് പോലെ തന്നെ നമ്മുടെ ബ്രഷിൻ്റെ ശുചിത്വം നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും.